ഹലോ my guys, നമ്മൾ അടുത്ത് പരിചയപ്പെടുത്തുന്ന നല്ല അടിപൊളി ഒരു ന്യൂ ഷേപ്പിൽ വരുന്ന Ritz ആട്ടോ. VDI ഓപ്ഷനിൽ അത് വരുന്ന. ഡീസലിൽ 10-20 കിലോമീറ്റർ മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടും. സിംഗിൾ ഓണർഷിപ്പിലാണ് കിടക്കുന്നത്. 1,14,000 kilometre, correct company service, നല്ല ഇന്റീരിയർ, സീറ്റ് കവർ സെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത നല്ല ടോപ്പ് വണ്ടി കേട്ടോ. ഇന്റീരിയലൊക്കെ പറഞ്ഞാൽ ഒരു പക്ക വണ്ടിയാണ്. നമ്മളിത് വെറും ഒരു 3,25,000 രൂപ കിട്ടുകയാണെങ്കിൽ ഇപ്പോൾ ഓഫറിൽ കൊടുക്കും. 2014 മോഡൽ VDI, നല്ല ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല. പക്ക കണ്ടീഷൻ വണ്ടി കേട്ടോ. KL 18-ലാണ് രജിസ്ട്രേഷൻ വരുന്നത്. 5421. സർവീസൊക്കെ നിങ്ങൾക്ക് തന്നെ എടുത്താൽ കിട്ടുന്ന വണ്ടിയാണ്. ഗ്യാരണ്ടി വണ്ടിയാണ്. ടൈമിംഗ് ചെയിന് കാര്യമൊക്കെ മാറിയ, 1,14,000 കിലോമീറ്റർ ഓടിയ, കറക്റ്റ് കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ ഉള്ള നല്ല ക്വാളിറ്റി വണ്ടി. പിന്നെ ഇതിന്റെ ഇഞ്ചിൻ റൂമൊക്കെ ഉണ്ട്. റീപ്ലേസ്മെന്റ് കാര്യം, പാനല് കാര്യം ഒന്നും മാറിയിട്ടില്ല. പക്ക സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. നല്ല ഡീസൽ വണ്ടി, ഓയിൽ ലീക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത 100% ക്വാളിറ്റി വണ്ടിയാണ്.